റോഡ് ഉദ്ഘാടനത്തിനായി സ്ഥാപിച്ച ശിലാഫലകം സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. കാരശ്ശേരി പഞ്ചായത്തിലെ ചക്കിങ്ങൽ വാപ്പാട്ടുകുഴി റോഡ് ഉദ്ഘാടനത്തിനായി സ്ഥാപിച്ച ശിലാഫലകമാണ് നശിപ്പിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പർ പോലീസിൽ പരാതി നൽകി.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽപ്പെട്ട ചക്കിങ്ങൽ വാപ്പാട്ടുകുഴി റോഡ് ഉദ്ഘാടനത്തിനായി സ്ഥാപിച്ച ശിലാഫലകമാണ് കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ നശിപ്പിച്ചത്. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. നശിപ്പിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ് ഫലകം സ്ഥാപിച്ചത്. ശിലാഫലകം സ്ഥാപിച്ച ഉടനെ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥന് ഫലകം തകർക്കുമെന്ന് പ്രദേശവാസിയായ ഒരു സ്ത്രീ വാട്സപ്പ് വഴി വൺ ടൈം സന്ദേശം അയക്കുകയും ചെയ്തിരുന്നു. ഫലകം നശിപ്പിച്ചതിനെതിരെ വാർഡ് മെമ്പർ റുക്കിയ റഹീം മുക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കാരശ്ശേരി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ ചക്കിങ്ങൽ വാപ്പാട്ടുകുഴി റോഡിന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു ഫലകം ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ സ്ഥാപിച്ചിരുന്നു. അതിന് പുറകെ തന്നെ ഇവിടെ നിന്ന് ഒരു വോയിസ് മെസ്സേജ് വന്നു. ഈ ഇതിന് പിന്നിൽ ഞങ്ങളാണ് പ്രവർത്തിക്കുന്നത്, ഞങ്ങൾ ഈ ഫലകം നശിപ്പിച്ചു കളയും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് മെസ്സേജ് വന്നു. അത് വൺ ടൈം മെസ്സേജാണ്. ആ മെസ്സേജ് അടിസ്ഥാനത്തിൽ ആ സമയം തന്നെ മെസ്സേജ് വിട്ട് കഴിഞ്ഞില്ല, ഉടനെ തന്നെയാണ് ഈ ഫലകം നശിപ്പിച്ചത്.
മഴക്കാലമായാൽ റോഡിലൂടെ വെള്ളമൊഴുകി കാൽനട പോലും ദുസ്സഹമായ സാഹചര്യത്തിലാണ് മൂന്ന് ഘട്ടങ്ങളിലായി പത്ത് ലക്ഷത്തോളം രൂപ അനുവദിച്ച് ഡ്രൈനേജ് ഉൾപ്പെടെ സ്ഥാപിച്ച് കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചത്. വെള്ളിയാഴ്ച റോഡ് പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചതായിരുന്നു. ഇതിനിടെയാണ് സാമൂഹ്യ വിരുദ്ധർ ശിലാഫലകം നശിപ്പിച്ചത്.
ഞാൻ രണ്ട് പ്രാവശ്യം ഈ റോഡിന് ഫണ്ട് വെച്ചതാണ്. ഈ റോഡെന്ന് പറഞ്ഞാൽ മഴവെള്ളം കാരണം ഇതിലൂടെ നടക്കാൻ പ്രയാസമുള്ളൊരു റോഡായിരുന്നു. അത് കാരണത്താൽ തന്നെ ഞാൻ ഈ റോഡിന് രണ്ട് പ്രാവശ്യം ഫണ്ട് വെച്ച് രണ്ട് പ്രാവശ്യവും കംപ്ലീറ്റ് ആയില്ല, റോഡ് കംപ്ലീറ്റ് ആയില്ല. മൂന്നാമത് ഫണ്ട് വെച്ച് റോഡ് നടന്ന് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസരമാണ് അവസ്ഥയിലാണ് ഈ ഒരു സംഭവം ചെയ്തത്. ഇന്ന് പണി പൂർത്തിയായി ഇതിൻ്റെ ഉദ്ഘാടനം കഴിക്കാനാണ് തീരുമാനിച്ചത്.
News bureau, Mukkam.